ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ പോത്തുങ്ങൾക്ക് ഇപ്പോൾ വർഷക്കാലമാണ്, നല്ല മാതിരി പുല്ലുണ്ട്. എന്തൊക്കെ തീറ്റകൾ എങ്ങനെയൊക്കെ ഏതൊക്കെ തരത്തിൽ എത്ര ചിലവിൽ കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് വല്ല കണക്കൂട്ടലുണ്ടോ? തീർച്ചയായിട്ടും എനിക്കിതിനെക്കുറിച്ച് ചെറിയൊരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട്, വളരെ ചുരുങ്ങിയ കാലത്തെ ഒരു വളർത്തൽ പരിചയം ഉള്ളതുകൊണ്ട്, ഇതിന് എത്രയൊക്കെ പൈസ ബാലൻസ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടും എനിക്ക് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് വ്യക്തമായ കണക്കുകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മുടെ പോത്തിന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വക്കോലിട്ട് കൊടുത്താണ്. ലാസ്റ്റത്തോനെ മറ്റേ ചെറിയ കുട്ടിക്ക് വെച്ചെടുത്ത കൈത്തീറ്റ അവൻ ഇന്നലെ എടുത്തിട്ടില്ല. അവൻ നല്ല നല്ല മാതിരി പുല്ല് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വട്ടയിലത്തെ തീറ്റ ഒരുത്തിന് വെച്ച് കൊടുത്തു, ബാക്കിയുള്ളവർക്ക് വക്കോലിട്ട് കൊടുത്തു. എല്ലാവരും കൈത്തീറ്റ എടുത്തു തുടങ്ങി കേട്ടോ. ചെറിയ മാത്രമാണ് ഇപ്പോൾ വയറ് നിറച്ച് പുല്ല് തിന്നു കഴിഞ്ഞാൽ ഈ അഞ്ചെണ്ണത്തിൽ പെടാത്ത ഒരെണ്ണം ഉണ്ട്, അവൻ മാത്രമാണ് കൈത്തീറ്റ എടുക്കാൻ ഒരു ലേശം ബാക്കിലേക്ക്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു പോത്തിന്റെ ചിലവ് ഇപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഏകദേശം ഒരു 10 എണ്ണത്തിൽ താഴെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം 5 എണ്ണം 6 എണ്ണം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ 5 എണ്ണം 6 എണ്ണം അല്ലെങ്കിൽ ഒരു 10 എണ്ണം കയ്യിലുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് ഏകദേശം എത്ര തീറ്റ ചിലവ് എന്ന് പറഞ്ഞാൽ എൻ്റെ മൊത്തത്തിൽ എൻ്റെ ഒരു കണക്കൂട്ടിൽ വക്കോലടക്കം ഒരു 10-നും 12-നും അല്ലെങ്കിൽ ഒരു 10-നും 15-നും ഇടയിലാണ് എൻ്റെ ഒരു തീറ്റ ചിലവ് ഞാൻ ക്രമീകരിച്ചിരിക്കുക. എല്ലാം കയറ് സാധനങ്ങളെല്ലാം ഉൾപ്പെടെ 15,000-നും 10,000-നും 15,000-നും ഇടയിൽ. അപ്പോൾ ഒരു പോത്തും കുട്ടിയുടെ വാങ്ങിച്ച പൈസ പ്ലസ് 15,000 കഴിച്ച് നമുക്കൊരു 20,000-നും 30,000-നും ഇടയിൽ നമുക്ക് ലാഭക്കാശ് തീർച്ചയായിട്ടും കിട്ടാറുണ്ട്. അത് നോർമലി ഒരു 23,000 തൊട്ട് 27,000-ൻ്റെ ഉള്ളിൽ നമുക്ക് ഒരെണ്ണത്തുമ്പോൾ ലാഭക്കാശല്ല, നമുക്കൊരു പണിക്കാശായിട്ട് നമുക്ക് ഒരെണ്ണത്തുമ്പോൾ കിട്ടാറുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ലേശം വലിപ്പമുള്ളതിനാണ് എടുത്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ടിങ് പോത്തുംകുട്ടികളുടെ വില ഏകദേശം വില കൂടുതൽ വന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ഒരു 20,000-ന് താഴേക്കുള്ള പോത്തുകളെ എടുത്ത് ഒരു 55,000-ന് 60,000-ന് ഇടയിലുള്ള വിലയിൽ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ 50-ന് 60-ന് ഇടയിലുള്ള വിലയിൽ കൊടുക്കലാണ് ചെയ്തിരുന്നത്. പക്ഷേ ഈ സമയത്ത് ഈ പ്രാവശ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വേനൽക്കാലത്തേക്ക് കയറി വരുന്നത് കൊണ്ടും പോത്ത് വലുതാവാൻ സമയമെടുക്കും. മറ്റേത് പുതുപ്പുല്ല് വരുമ്പോൾ പോത്തിനൊരു എക്സ്ട്രാ വളർച്ച നമുക്ക് കിട്ടിയിരുന്നു, ഒരു മതിപ്പ് വില മാതിരി നമുക്കൊരു ഭംഗിയിൽ പോയിരുന്നു. ഇപ്പം ഞാൻ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഒരു 25-നും 28-നും ഇടയിലുള്ള പോത്തും കുട്ടികളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു 65 രൂപയുടെ മേലേക്കുള്ള വില കിട്ടിയാലാണ് നമുക്കത് മുതലാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് ഈ പ്രാവശ്യം അങ്ങനെയാണ് പരീക്ഷിച്ചിരിക്കുന്നത്. എല്ലാം വിജയത്തിലെത്തിക്കുന്നു, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ. അതെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക, ബാക്കിയൊക്കെ ക്രമീകരിച്ച് തരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആളുകൾ ഈ പ്രാവശ്യം എൻക്വയറി ചെറിയ പോത്തുകളാണ്, അല്ലെങ്കിൽ 150-ൻ്റെ ചോടയ്ക്കുള്ള പോത്തുകളാണ്, നമുക്ക് 200-ൻ്റെ റേഞ്ചുള്ള പോത്തുകളൊക്കെയാണ് ആവശ്യം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു രീതിയിൽ പയറ്റി നോക്കിയിട്ടുള്ളതാണ്. പിന്നെ വേനൽക്കാലം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ടഫ് കോമ്പറ്റീഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ പോത്തും കൂടുതലെടുത്ത് വലുതാക്കാന്ന് പറഞ്ഞാൽ ലേശം പണി കൂടുതലായി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മളൊരു ലേശം മാറ്റി പിടിച്ചിട്ടുള്ളതാണ്. വിജയത്തിലെത്തുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ ഈ 5 പോത്തുകൾക്ക് കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് 1 കിലോ പരുത്തി, 1 കിലോ ചോളത്തവിട്, ചോളത്തവിട് എന്ന് പറഞ്ഞാൽ ഫൈബറില്ലേ സ്പാക്ക്, പിന്നെ ഒരു 200-ഓ 250-ഓ കപ്പലണ്ടി പിണ്ണാക്ക്, കുറച്ച് മാക്സിമം ഒരു കിലോയിൽ താഴെ അരി വേവിച്ചത്. അത് നമ്മൾ ചെറിയ തോതിൽ കൊടുത്തു തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ 2 നേരം കൈത്തീറ്റകൾ കൊടുക്കുന്നുണ്ടാവണം, അല്ലെങ്കിൽ വയറ് നിറച്ച് കൈത്തീറ്റ. ചിലർ പറയുന്നത് കേൾക്കാം, ഞാൻ ചിലവൊന്നും നോക്കാറില്ല, 50 രൂപയുടെ 60 രൂപയുടെ 70 രൂപയുടെ അല്ലെങ്കിൽ 100 രൂപ ഒരു ദിവസം ഒരു പോത്തിന് ചിലവാക്കും, അല്ലെങ്കിൽ 50 രൂപ ഒരു ദിവസം പോത്തിന് ചിലവാക്കും. നമ്മളങ്ങനെയല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വ്യക്തമായി 10,000-നും 15,000-നും ഇടയിലാണ് എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് 12,000-ൽ താഴെയാണ് ഒരു പോത്തിന് ചിലവ് വന്നേക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ആ ചിലവാക്കുന്ന പൈസയ്ക്ക് തീർച്ചയായിട്ടും കണക്കുണ്ട്, കണക്ക് കൂട്ടലുകളുണ്ട്. ഞാൻ എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ദിവസത്തെ 1 കിലോ പരുത്തി 40 രൂപയാണ് ഇവിടെ, 39 രൂപയാണ്, 40 രൂപ റീറ്റെയിൽ എടുക്കുമ്പോൾ. 1 കിലോ സ്പാക്ക് വരുന്നത് ചാക്ക് എടുക്കുമ്പോൾ 25 രൂപയിൽ താഴെ, 25 രൂപയുടെ താഴെ, 25 രൂപ കൂട്ടിക്കോ. കപ്പലണ്ടി പിണ്ണാക്ക് 55 രൂപയാണ്. അപ്പോൾ 200 250 പിടിക്കുമ്പോൾ ഏകദേശം ഒരു 25 ഒരു 15 രൂപയുടെ റേഞ്ചിൽ നമുക്ക് കപ്പലണ്ടി പിണ്ണാക്ക് വരും. അപ്പോൾ നമുക്ക് 40 65 65 80 രൂപ, അരി അടക്കം നമുക്ക് 100 രൂപ. അതായത് ആറെണ്ണത്തിന് നമ്മളൊരു 15 രൂപയുടെ റേഞ്ചിലാണ് ഇപ്പോൾ അങ്ങനെ ചെയ്തു പോകുന്ന. അത്യാവശ്യം കഴിക്കാനുള്ള തീറ്റകളൊക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഞാൻ വേറൊരു വീഡിയോയിൽ അത് ആ തീറ്റ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് 1 കിലോ കറക്റ്റ് റേഷ്യോ എടുത്തിട്ട് നനച്ച് വെച്ച് എന്തോരം ഉണ്ടാവും, ആറാൾക്ക് കഴിക്കാനുള്ള ഉണ്ടാവും എന്നൊക്കെ വ്യക്തമായിട്ട് വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞത് നോണെന്നല്ല കേട്ടോ. നമ്മൾ അപ്പോൾ ചിന്തിക്കും, ചേട്ടാ എത്ര നേരം കൈത്തീറ്റ കൊടുക്കണം? ഞാൻ 2 നേരം കൊടുക്കുന്ന കൈത്തീറ്റ കൂടുതലും വേനൽക്കാലത്താണ് കേട്ടോ. പിന്നെ അപ്പോൾ ചോദിക്കുമ്പോൾ 1 കിലോ തീറ്റ കൊണ്ട് എന്തുട്ടാവാനായിട്ട് നിങ്ങളുടെ പള്ളിയകത്തേക്ക് ഈച്ച പോയ മാതിരി ആവില്ല അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ കൈത്തീറ്റ എടുത്തു തുടങ്ങിയിട്ടുള്ളൂ. ഹെവി ആയിട്ട് കൈത്തീറ്റ വെച്ച് കൊടുത്ത കണ്ടമാനം വേസ്റ്റാക്കി കളയും. ഇപ്പോൾ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഇവരൊരു മുത്ത് മുത്തിരുന്ന് തല പൊന്തിക്കുമ്പോൾ അപ്പോൾ പോയി താഴ്ത്തിക്ക്. അങ്ങനെ അതൊന്നും അവർ ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഇതിലൊരു 20 ദിവസമായവരുണ്ട്, 15 ദിവസമായവരുണ്ട്. കഷ്ടി 20-നും 15-നും ഒരു മാസത്തിന് ഇടയിൽ, അതായത് ഒരു 20 ദിവസത്തിൻ്റെ റേഞ്ചിലായിട്ടുള്ളവരാണ് എൻ്റെ കയ്യിലുള്ളവരൊക്കെ. അല്ലെങ്കിൽ ഒരു 20 25 ദിവസം 20 ദിവസത്തിൽ താഴെയുള്ള, അതായത് ഒരു മാസം ആയിട്ടില്ല ആരും എൻ്റെ കയ്യിൽ വന്നിട്ട്. അതുകൊണ്ട് തന്നെ കൈത്തീറ്റ എടുത്ത് തുടങ്ങിയെങ്കിൽ നമ്മൾ അമിതമായിട്ടുള്ളൊരു കൈത്തീറ്റ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പുല്ല് തിന്നുന്ന കാര്യങ്ങൾക്കൊക്കെ കുറവ് വരും. അത് മാത്രമല്ല ദഹനക്കേട് ചിലപ്പോൾ വരാം. വലിയ പോത്തുകളായ കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇല്ല. പിന്നെ വേറെ എന്തൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വാങ്ങിച്ച തീറ്റ എന്ന് പറയുമ്പോൾ തീറ്റ വാങ്ങിയാൻ പോയപ്പോൾ അവിടെ ചോളത്തവിടില്ല, പരുത്തി പിണ്ണാക്കില്ല. അപ്പോൾ ആദ്യം ഗോതമ്പ് തവിട് ഒരു ചാക്ക് വാങ്ങിച്ചു. പിന്നെ ഗോതമ്പ് തവിട് കുതിർത്തി കഴിഞ്ഞാൽ കണ്ടമാനം അങ്ങോട്ട് ആവൂല, നമുക്ക് അത്രയും അങ്ങോട്ട് ഇതാവൂല. അപ്പോൾ ഗോതമ്പ് തവിട് മേമ്പൊടിക്ക് മാതിരി മുകളിലിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ. സാധാരണ നമ്മൾ ഗോതമ്പ് തവിട് എടുക്കാറില്ല. ഫസ്റ്റത്തെ ടൈമിൽ ഒന്നോ രണ്ടോ ചാക്കാണ് എടുക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം ഒരു ചാക്ക് ഗോതമ്പ് തവിട് ഫസ്റ്റ് ടൈം എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു 2-3-4 ദിവസം കഴിഞ്ഞപ്പോൾ പരുത്തി പിണ്ണാക്ക് സ്പാക്കും വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചാക്ക് പരുത്തിയും ഒരു ചാക്ക് സ്പാക്കും എടുത്തു. 50-ൻ്റെ സ്പാക്കിന് അല്ല 40-ന്റെ സ്പാക്കിന് 960 രൂപയും 50 കിലോന്റെ പരുത്തിക്ക് 1950 10-15 കിലോ കപ്പലണ്ടി പിണ്ണാക്കും വാങ്ങിച്ചു. ഇത് കഷ്ടി 2 മാസത്തിൽ താഴെ ഓടിക്കണം. അപ്പോൾ ഈ ഒരു ചാക്ക് സ്പാക്ക്, ഒരു ചാക്ക് ഗോതമ്പ് തവിട്, ഒരു ചാക്ക് ചോളത്തവിട്, ഒരു ചാക്ക് ചോളത്തവിട്, ഒരു ചാക്ക് ഗോതമ്പ് തവിട്, ഒരു ചാക്ക് പരുത്തി, 15 കിലോ കപ്പലണ്ടി പിണ്ണാക്ക്, ഏകദേശം 3800-ഉം 700-ഉം 4700 രൂപ താഴെയാണ് ചിലവ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ആ ഒരു ദിവസത്തെ കണക്കൂട്ടൽ മനസ്സിലായില്ലേ? ഇത് 2 മാസത്തിൽ താഴെ ഓടിച്ചാലാണ് എനിക്കിത് മുതലാവുള്ളൂ. കഷ്ടി നമ്മളൊരു ദിവസത്തെ ചിലവ് ഇട്ടേക്കണത് ആറാൾക്കും കൂടി 100 രൂപയുടെ റേഞ്ച് അല്ലെങ്കിൽ 100 രൂപയിൽ താഴെയാണ്. അപ്പോൾ 3000 രൂപയുടെ റേഞ്ച്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു 50 ദിവസത്തേക്ക് നമുക്ക് ഓടിച്ചാലാണ് ആ സാധനം മുതലാവുള്ളൂ. അപ്പോൾ ചോദിക്കും, ചേട്ടാ ഇപ്പോൾ കണ്ടമാനം പുല്ലില്ല, ഇപ്പോൾ കൈത്തീറ്റ കൊടുക്കണോ? നമ്മൾ ചെറിയൊരു അളവിൽ കൈത്തീറ്റ കൊടുക്കും. അതാണ് പോത്തുകളുടെ ഒരു വളർച്ചയ്ക്കും. നമ്മളിപ്പോൾ കൈത്തീറ്റകളൊന്നും കൊടുക്കാണ്ട് പെട്ടെന്ന് കയറ്റി ഡിസംബർ ആകുമ്പോൾ അല്ലെങ്കിൽ ജനുവരി ആകുമ്പോൾ അല്ലെങ്കിൽ പോത്ത് വിൽക്കാനായിട്ട് ഒരു 3 മാസം മുന്നേ 2 മാസം മുന്നേ സ്റ്റെപ്പ് സഡനായിട്ട് കൊടുത്തു തുടങ്ങും. അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ആ സമയത്ത് നമ്മൾ കുറച്ച് അളവ് കൂട്ടി കൊടുക്കാം. പക്ഷേ ചെറിയൊരു അളവിൽ കൈത്തീറ്റ എപ്പോഴും റെഗുലറായിട്ട് ചെറിയൊരു അളവിൽ കൈത്തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പോത്തിന്റെ ഒരു ഭംഗിക്കും വളർച്ചയ്ക്കും ഒക്കെ ഞാൻ ഒത്തിരി വ്യത്യാസങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ കൈത്തീറ്റ കൊടുക്കാണ്ട് ഒരു പ്രാവശ്യം പോത്തിനെ വളർത്തിയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് പിന്നെ എനിക്ക് മനസ്സിലായത്, ഒരു 10 മാസം ഇടയിലൊക്കെ പോത്തിനെ വളർത്തുമ്പോൾ എപ്പോഴും 10 മാസത്തിൽ റേഞ്ചിൽ നമ്മൾക്ക് വില കിട്ടി അപ്പോൾ സ്പോട്ടിൽ കൊടുത്ത് ഒഴിവാക്കണം. അതിൽ 1000 2000 ലാഭമോ നഷ്ടമോ നോക്കരുത്. അപ്പോൾ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് ഇപ്പോൾ പുല്ലുണ്ട്, അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിലൊരു 20-നും 10 രൂപയ്ക്ക് 20 രൂപയുടെ ഇടയിൽ കൈത്തീറ്റ ചിലവ് ക്രമീകരിച്ചു കൊണ്ടിരിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേനൽക്കാലത്ത് ഇഷ്ടപ്രകാരം സമയമുണ്ട്. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് തീറ്റ ചിലവ് കൂടിയേ തീരൂ. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിലൊരു 20 രൂപയിൽ താഴെ. പക്ഷേ എനിക്കിത് എണ്ണ കൂടുതലുള്ളതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു 15 രൂപയുടെ റേഞ്ചിൽ നിൽക്കുന്നത്. എണ്ണ കൂടുതൽ കുറവുള്ളവർക്ക് രണ്ടെണ്ണം ഒരെണ്ണമൊക്കെ ഉള്ളവർക്ക് കഷ്ടി 20 രൂപയൊക്കെ വരാം. പക്ഷേ എപ്പോഴും നമ്മൾ കൊടുക്കുന്ന അളവ് ഞാൻ പറഞ്ഞില്ലേ, 5000 രൂപയുടെ റേഞ്ചിലുള്ള സാധനമാണ് ഇപ്പോൾ ഒരാഴ്ചയിൽ ഞാൻ അവിടെ വാങ്ങിച്ചു വെച്ചേക്കണേ. ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ എന്താ പറയുക, ഇവർ വട്ടയിൽ ഇപ്പോൾ കണ്ടമാനം വെച്ച് കൊടുത്ത് ഇപ്പോൾ ഒരു 2 കിലോ പരുത്തിയും 3 കിലോ തവിടും ഒരു 1/2 കിലോ കപ്പലണ്ടി പിണ്ണാക്കൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവരൊരു മൊത്തം മൊത്തി പിന്നെ അത് തല പൊന്തിക്കുമ്പോൾ താഴ്ത്തിക്ക് പോകണത് നമ്മുടെ കാശാണ്. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്ത് അവരുടെ ആ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചതിന് ശേഷം നമുക്ക് ഓരോ പിടി ഓരോ പിടി കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അപ്പോഴേക്ക് ഡിസംബർ ആകുമ്പോഴേക്കൊക്കെ കഷ്ടി നമുക്കൊരു 20 രൂപയുടെ റേഞ്ചിലേക്ക് നമ്മുടെ തീറ്റ ചിലവ് എത്തുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 10 രൂപയുടെ റേഞ്ചിലാണ് തുടങ്ങിയതെന്ന് തോന്നുന്നു എനിക്ക്. ഇവർ ലേശം കൂടി ഹെവിയായ ആൾക്കാരെ കൊണ്ട് നമ്മൾ പിണ്ണാക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കയറ്റി തുടങ്ങി. എനിക്ക് കൂടുതലും റിസൾട്ട് കിട്ടിയിട്ടുള്ള തീറ്റ അല്ലെങ്കിൽ ഞാൻ കൂടുതൽ ആശ്രയിക്കുന്ന തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പാക്ക് അല്ലെങ്കിൽ ഫൈബർ കണ്ടന്റുള്ള ചോളത്തവിടാണ്, പരുത്തി പിണ്ണാക്കാണ്. പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് ഈ പ്രാവശ്യം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു അളവിൽ, അതായത് ഞാൻ പറഞ്ഞില്ലേ മൊത്തം ഒരു ദിവസത്തേക്ക് 250 ഗ്രാമാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ നിങ്ങൾ കണക്കാ, അപ്പോൾ നിങ്ങൾ ഇത് കൊടുത്തു വല്ല കാര്യമുണ്ടോന്നൊക്കെ കാര്യമൊക്കെ നമുക്ക് വഴിയെ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. എനിക്ക് കൂടുതൽ കൊടുക്കാൻ ഒത്തിരി സമയങ്ങൾ ഇനിയും എടുക്കുകയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ അവർ പുല്ല് തിന്ന് വളർന്ന് കയറി പോരട്ടെ, ചെറിയൊരു കൈത്തീറ്റയൊക്കെ എടുത്ത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവരും സ്റ്റാർട്ടിങ്ങിൽ വലിയൊരു പൈസ ചിലവാക്കിയിട്ട് ലാസ്റ്റ് അതിനൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കാൻ നിൽക്കണ്ട. ഇതിനൊക്കെ കണക്കുകൾ ഉണ്ടായിരിക്കണം. ഇത്രയൊക്കെ പൈസയാണ് ഒരു പോത്തിൽ നിന്ന് വളർത്തിയ മാക്സിമം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 30,000 രൂപയുടെ മേലേക്ക് ഒരു പോത്തിൽ നിന്ന് ലാഭം കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വളർത്തൽ രീതിയിൽ നിന്ന് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കിട്ടും കേട്ടോ, 2 മാസം 3 മാസമൊക്കെ വളർത്തുന്നവർക്ക് തീർച്ചയായിട്ടും കിട്ടും. അവർക്ക് ലക്ഷങ്ങളുടെ ബാലൻസ് ഉണ്ടാക്കാനും പറ്റും. അതെങ്ങനെയെന്നല്ല, തുടർച്ചയായിട്ട് തീർച്ചയായിട്ടും ആ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. സൗണ്ടൊക്കെ ഇങ്ങനെ ഇത് വർത്തമാനം പറയുന്നതുകൊണ്ട് തന്നെ ചെറുതായിട്ട് തൊണ്ട ഹാർഡാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്ക് സംസാരം കട്ടായി പോകുന്നത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചാനലായിട്ട് ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ഓൾ ബട്ടൺ അമർത്തിയിട്ടോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.